ഏവർക്കും Devadharuവിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ജാതകം എഴുതുന്നവരാണ് നമ്മളിൽ മിക്ക പേരും. ഇനിയും ജാതകം നമ്മൾ എഴുതിയിട്ടില്ലെങ്കിൽ ജീവിതത്തിലെ ദോഷങ്ങൾ അറിഞ്ഞ് അതിന് പരിഹാരം ചെയ്യണമെങ്കിൽ നമുക്ക് ജാതകം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. ഇനി ഭഗവാൻ നമ്മളോട് എപ്പോഴും കൂടെയുണ്ട്. ഈ ജനന സമയത്തുള്ള ഗ്രഹസ്ഥാനങ്ങൾ നോക്കിയാണ് സാധാരണ ജാതകം റെഡിയാക്കുന്നത്. ജനനം മുതൽ മരണം വരെ അനുഭവിക്കുന്ന ഫലങ്ങൾ ജാതകത്തിൽ ഉണ്ടാകും. സ്വസ്ഥമായ ജീവിതത്തിന് ജാതകം നോക്കി ജീവിതത്തിൽ വരാനിരിക്കുന്ന ദുരിതങ്ങൾക്കും എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് അതിനൊക്കെ പരിഹാരം ചെയ്യേണ്ടതുമുണ്ട്. ഇനി ജാതകം എഴുതിക്കേണ്ടത് എപ്പോഴാണെന്ന് നോക്കാം. ഒരു കുഞ്ഞ് ജനിച്ചാലുടൻ ജാതകം എഴുതാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. പന്ത്രണ്ട് വയസ്സ് വരെ ഒരാളുടെ ആയുസ് നിർണ്ണയിക്കാൻ സാധിക്കില്ല എന്നാണ് ജ്യോതിഷത്തിലെ പ്രമാണം. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ നാലു മാസം അല്ലെങ്കിൽ നാല് വർഷം കഴിഞ്ഞ് മാതാവിൻ്റെയും പുണ്യഭാവങ്ങളും അടുത്ത നാല് വർഷം പിതാവിൻ്റെ പുണ്യഭാവങ്ങളും അടുത്ത ഒരു നാല് വർഷം കുട്ടിയുടെ ബാലഗ്രഹ പീഡകളും അനുസരിച്ചാണ് കുഞ്ഞിൻ്റെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ആയുർഭാവവും ഭാഗ്യാനുകൂലങ്ങളും ഒക്കെ നമ്മൾ കണക്കാക്കേണ്ടത്. ആയതിനാൽ തന്നെ വിധിപ്രകാരം പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് നമ്മൾ ജാതകം എഴുതേണ്ടത്. അതിനു മുൻപ് തന്നെ തലക്കുറി എഴുതിക്കുന്ന രീതിയുമൊക്കെ നിലവിലുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിനകം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ജാതകം സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ജാതകം പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് എഴുതിക്കേണ്ടത്. കാരണം അതിന് ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആ നാല് വർഷം, ആദ്യത്തെ നാല് വർഷം മാതാവിൻ്റെ പുണ്യഭാവങ്ങളും അടുത്ത നാല് വർഷം പിതാവിൻ്റെ പുണ്യഭാവങ്ങളും അത് കഴിഞ്ഞ് വരുന്ന നാല് വർഷം കുട്ടിയുടെ ബാലഗ്രഹ പീഡകളുമൊക്കെ അനുസരിച്ചാണ് ആ കുഞ്ഞിൻ്റെ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ആ ഒരു കാലമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് ജാതകം വിധിപ്രകാരം എഴുതേണ്ടത്.